നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ പിന്നാലെ വരും. അസഭ്യ മാന്യ പണ്ഡിത ഭാഷാ ശ്രേഷ്ഠന്മാരെ, ഭാരതത്തിലെ നിയമം അനുശാസിക്കുന്ന ഏതറ്റം വരെയും ഞാൻ നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യും. ഇത് പറയുന്നത് മറ്റാരുമല്ല, സിനിമാ താരം ഹണി റോസാണ്. കുറേയധികം സിനിമകളിലൊക്കെ അഭിനയിച്ചു. അതിലേറെ ഉദ്ഘാടനങ്ങളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന ഹണി റോസാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ മാത്രമല്ല, കൂടെയുള്ള ചില അനുചര വാലാട്ടി വൃന്ദങ്ങൾക്കെതിരെയും അവർ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, 3-4 മാസം മുമ്പ് ഒരു ഇനാഗുറേഷന് ബോബി ചെമ്മണ്ണൂർ വിളിച്ചിരുന്നു. അവിടെ ചെന്നപ്പോൾ സഭ്യമല്ലാത്ത രീതിയിൽ പെരുമാറി. പക്ഷേ അതൊരു വേദിയായതുകൊണ്ട് അവിടെ പ്രതികരിക്കാൻ പറ്റിയില്ല എന്നാണ് ഹണി റോസ് പറയുന്നത്.
അതെനിക്കുണ്ടായ ഒരു ബുദ്ധിമുട്ടാണ്. എനിക്ക് തോന്നുന്നു അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു വാർത്തയായിട്ട് വന്നിരുന്നു. ആളുകൾക്ക് അറിയാവുന്ന ഒരു വിഷയം തന്നെയാണ്. ഞാനൊരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് ഞാൻ ഫേസ് ചെയ്ത ഒരു വിഷയമായിരുന്നു അത്. എനിക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയ, എനിക്ക് ഫാമിലിക്കൊക്കെ ബുദ്ധിമുട്ട് തോന്നിയ കാര്യം ആ പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇതിനെ നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്ന മാനേജേഴ്സിന്റെ അടുത്ത് ഇത് ഇൻഫോം ചെയ്യണം, അവരെ ഇൻഫോം ചെയ്യണം എന്ന് പറഞ്ഞ് അറിയിക്കുകയും ചെയ്തതാണ്. ഇനി ഇങ്ങനെ ഉണ്ടാവരുത്, എനിക്കത് മാനസികമായി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളത്. ഞാനൊരു 10-20 വർഷമായിട്ട് സിനിമയിൽ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒത്തിരി ചടങ്ങുകളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എനിക്കിങ്ങനെ ഒരാളിൽ നിന്നും ഒരു പെരുമാറ്റം ഉണ്ടാവുന്നതും ഇങ്ങനെ ചില വാക്കുകൾ എനിക്ക് കേൾക്കേണ്ടി വന്നതും. അപ്പൊ അത് ഡെഫിനറ്റ്ലി എന്നെയും എന്റെ ഫാമിലിയും ഭയങ്കരമായിട്ട് ബാധിച്ചു. പിന്നീട് നമ്മളത് പറഞ്ഞു കഴിഞ്ഞിട്ടും ഇനി ആ വ്യക്തിയുടെ സ്ഥാപനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അദ്ദേഹം വീണ്ടും വീണ്ടും നമ്മുടെ പേര് പലയിടത്തും മെൻഷൻ ചെയ്യുകയും വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ ചാനൽ ഇന്റർവ്യൂ കൊടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വന്നു. ഇത് നമ്മൾ പറയുന്ന അദ്ദേഹത്തിനെ ഇത് വാൺ ചെയ്തു, ഇൻഫോം ചെയ്തു എന്നുള്ളത് നമ്മൾ മാത്രമല്ലേ അറിയുന്നുള്ളൂ. ഒരു പബ്ലിക് ഒരു റെസ്പോൺസ് ആയിട്ട് നമ്മളത് പറഞ്ഞിട്ടില്ല ഇതുവരെയും. അത് പറഞ്ഞില്ലെങ്കിൽ സമൂഹത്തിനൊരു മോശം മെസ്സേജ് കൊടുക്കും എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് ഇപ്പം ഒരു പോസ്റ്റായിട്ട് നമ്മൾ ഇടാൻ ഉള്ള റീസൺ. ഇനി ഫ്യൂച്ചറിൽ ഇത് തുടരുന്നു എന്ന് തോന്നിയാൽ ഡെഫിനറ്റ്ലി അതൊരു കേസായിട്ട് തന്നെ നമ്മൾ ഫയൽ ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
അതിനുശേഷം ഹണി റോസ് അയാളുടെ ഒരു ഉദ്ഘാടന കർമ്മങ്ങളിലും പങ്കെടുത്തിട്ടില്ല, വിളിച്ചിട്ട് പോയിട്ടുമില്ല. അതിന്റെ വൈരാഗ്യത്തിലാകാം പോകുന്നിടത്തൊക്കെ ദ്വയാർത്ഥ പ്രയോഗങ്ങളുമായി ഈ ദ്വയാർത്ഥ ഭാഷാ പണ്ഡിതൻ ഇങ്ങനെ ഊരു ചുറ്റുന്നു. കാണുന്നിടത്തെല്ലാം പെൺകുട്ടികളെയൊക്കെ മസാല ചേർത്തും ദ്വയാർത്ഥ പ്രയോഗങ്ങളാലുമൊക്കെ പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെ വീട്ടമ്മമാരുൾപ്പെടെ ഇപ്പോ തൊലി ഉരിച്ചാണ് എയറിൽ കയറ്റി നിർത്തിയിരിക്കുന്നത്. അയാൾ തന്നെ പറയുന്നുണ്ട്, എൻ്റെ കൂടെ ഒരു വലിയ സംഘമുണ്ട്. ആ സംഘം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഹൈപ്പ് ഉണ്ടാക്കാനുള്ള ഒരു സംഘമാണ്. കുറച്ച് ക്യാമറമാരും കുറച്ച് എഡിറ്റർമാരും ഒക്കെ ഉണ്ടാവും. കാശുണ്ടെങ്കിൽ ആർക്കും ആരെയും ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കാം. അവരെ കൊണ്ട് സ്പോൺസേഡായിട്ട് ഈ പ്രോഗ്രാം ചെയ്യിപ്പിക്കാം. അത് ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ ഫേസ്ബുക്കിനോ യൂട്യൂബിനോ ഒക്കെ ചെറിയൊരു എമൗണ്ട് കൊടുത്താൽ ആ എമൗണ്ടിൽ അത് ബൂസ്റ്റപ്പ് ചെയ്ത് കിട്ടും. അങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്ത് കിട്ടുന്ന പണത്തിന് വേണ്ടിയല്ല ഒരിക്കലും ബോബി ചെമ്മണ്ണൂർ ചെയ്യുന്നത്. അയാൾക്കൊരു സുഖം, ഒരു മനസ്സുഖം. ഒരു സ്ത്രീ പറഞ്ഞത് കേട്ടാൽ ചിരിച്ച് തലമണ്ട പൊട്ടിപ്പോകും. ആ രീതിയിലുള്ള കമന്റുകളാണ് ഒരു സ്ത്രീ പറഞ്ഞിരിക്കുന്നത് ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ച്. എന്തായാലും ഹണി റോസ് പറഞ്ഞത് വളരെ സത്യസന്ധമായ ചില കാര്യങ്ങളാണ്. അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് വസ്ത്രം ധരിക്കാൻ, അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശം അവർക്ക് ഉണ്ട്. അതിന് ബോബി ചെമ്മണ്ണൂരിന്റെ ഒന്നും ഒരു ആശീർവാദം അവർക്ക് ആവശ്യമില്ല. അത് ബോബി ചെമ്മണ്ണൂർ അവരുടെ വീട്ടിലുള്ള ആൾക്കാർക്കുമൊക്കെ ഈ ആശീർവാദം കൊടുത്താൽ മതി. ഇന്ന ഡ്രസ്സേ ധരിക്കാവൂ, ഇന്ന രീതിയിലേ നടക്കാവൂ, ഇന്നതുപോലെ പെരുമാറാവൂ എന്നുള്ളത്. ഹണി റോസ് ഇതുവരെയും അപമര്യാദയായി ആരോടും പെരുമാറിയതായി ഒരു റിപ്പോർട്ടുകളും ഒരു സ്ഥലത്തു നിന്നും വന്നിട്ടില്ല. അവർ നിറയെ ഉദ്ഘാടന കർമ്മങ്ങളിൽ അഭിനയിക്കുന്നു. അവർ തന്നെ പറയുന്നു, ഞാൻ എൻ്റെ ഡ്രസ്സുകളിട്ട് കണ്ണാടിയിൽ നോക്കി അത് എനിക്ക് പാകമാണെന്ന് കരുതിയതിനു ശേഷമാണ് ഇറങ്ങുന്നത്. സിനിമാ താരങ്ങളാണെങ്കിൽ അവരുടെ പ്രൊഫഷനാണ്, അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവരിടും. ഇനി മറ്റേതെങ്കിലും പ്രൊഫഷണൽ മോഡൽസ് ആണെങ്കിൽ അവരവരുടെ രീതിയിലാണ് അവർ ഡ്രസ്സ് ചെയ്ത് പുറത്തു പോകുന്നത്. എന്തിനാണ് അവരുടെ പുറകെ നടന്ന് ഇങ്ങനെ അവരെ ശല്യം ചെയ്യാൻ പോകുന്നത് ബോബി ചെമ്മണ്ണൂരെ? എന്തായാലും തനിക്ക് കിട്ടാനുള്ള 8ന്റെ പണി ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. 38 പേരുടെ പേരിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കൂട്ടി 39 ആകുന്നു. ഒന്നാം പ്രതിയായി മിക്കവാറും ബോബി ചെമ്മണ്ണൂർ തന്നെയായിരിക്കും. IPC നിയമം അനുസരിച്ച്, IPC 75-ാം നിയമം അനുസരിച്ചാണ് നിങ്ങൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അത് സ്ത്രീകളെ അശ്ലീലം പറയുകയും അശ്ലീല ആംഗ്യങ്ങൾ കാട്ടി അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിൽ ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ചാണ് എന്നറിയുന്നു. എന്തായാലും ബോബി ചെമ്മണ്ണൂരെ, ഇനി പണി പാലും വെള്ളത്തിലാണ് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ നിങ്ങളുടെ നേരെ വരും. അസഭ്യ അശ്ലീല ഭാഷാ പണ്ഡിത മാന്യന്മാരെ, നിയമം അനുശാസിക്കുന്ന എല്ലാ സാധ്യതകളും പഠിച്ച് നിങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യും. തനിക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അശ്ലീല കമന്റുകളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും നടത്തി സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ കമന്റുകൾ രേഖപ്പെടുത്തിയവർക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തേണ്ടി വന്നിരിക്കുകയാണ് നടി ഹണി റോസിന്.
എല്ലാ സീമകളും ലംഘിച്ചുള്ള അപവാദ പ്രവചനങ്ങൾ ഇനി അനുവദിക്കാനാവില്ലെന്ന് ഹണി റോസ് തറപ്പിച്ചു പറയുന്നു. ഇത്രകാലത്തെ ജീവിതത്തിനിടയിൽ ഒരാളെ പോലും വേദനിപ്പിക്കാത്ത വ്യക്തിയാണ്. 20 വർഷത്തെ കരിയറിൽ താൻ ഒരിക്കലും നേരിടാത്ത തരം അപമാനങ്ങൾ സഹിക്കേണ്ടി വന്നു. തെറ്റിദ്ധാരണകൾ താനുണ്ടാക്കിയതല്ല. എല്ലാ സ്ത്രീകൾക്കുമായി യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞത് അതിന്റെ പരിപൂർണ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെയാണ്. ഞാനൊരു മോശം അഭിനേത്രിയല്ല. വസ്ത്രധാരണത്തിന്റെ പേരിലായിരിക്കും ഞാൻ പഴികേട്ടിട്ടുണ്ടാവുക. കണ്ണാടിയിൽ നോക്കി ഒരുങ്ങിയിറങ്ങുമ്പോൾ എനിക്ക് കംഫർട്ടബിൾ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ടുള്ള വസ്ത്രങ്ങൾ മാത്രമാണ് ധരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. കാരണം കാണുന്ന ആളുടെ കണ്ണിലാണ് സൗന്ദര്യമെന്ന് പറയുന്നത് പോലെ തന്നെയാണത്. അങ്ങനെ പറയുന്നതിൽ പ്രശ്നമുണ്ടെന്ന് കരുതുന്നയാൾ പോലുമല്ല ഞാൻ. പക്ഷേ അതിനൊരു സഭ്യമായ ഭാഷയുണ്ട്. ആ രീതിയിൽ നിങ്ങൾക്കുറപ്പായും എന്നെ വിമർശിക്കാം. ഇത് അങ്ങനെയല്ല, സോഷ്യൽ അബ്യൂസാണ് ഞാൻ നേരിടുന്നത്. ഏറ്റവും മോശവും ഹീനവുമായ വാക്കുകളാണ് എനിക്ക് നേരെ പ്രയോഗിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 3 വർഷമായി ദിവസവും ഞാൻ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ ബന്ധുക്കൾ, എന്നെ ചുറ്റിപ്പറ്റി ജീവിക്കുന്നവർ, എന്നെ സ്നേഹിക്കുന്നവരെല്ലാം ഇതിൽ അനുഭവിക്കുകയാണ്. ഇത്രകാലത്തെ ജീവിതത്തിനിടയിൽ ഒരാളെ പോലും വേദനിപ്പിക്കാത്ത വ്യക്തിയാണ് ഞാൻ. 20 വർഷമായി സിനിമ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഇതിനിടയിൽ ഞാനായി ഒരു പ്രശ്നമുണ്ടാക്കാനോ അത്തരം സാഹചര്യങ്ങളുടെ ഭാഗമാകാനോ പോയിട്ടില്ല.